നമസ്കാരം. നമ്മുടെ കൺമുൻപിൽ ചിലപ്പോഴൊക്കെ മറ്റുള്ളവരെ രക്ഷിക്കാനുള്ള സന്ദർഭങ്ങൾ നമുക്ക് വീണ് കിട്ടാറുണ്ട്. അത് നമ്മുടെ ബന്ധുക്കളോ മറ്റു പലരുമാകാം. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ദൈവം തരുന്ന golden hours, ഏറ്റവും അടുത്ത നിമിഷങ്ങൾ, ഏറ്റവും അടുത്ത ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ, അതാണ് golden hours. ചിലപ്പോഴൊക്കെ പല വിധത്തിലുള്ള അപകടങ്ങൾ പറ്റി നമ്മൾ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ നമ്മളോട് പറയാറില്ലേ, ഒരു അഞ്ച് മിനിറ്റ് മുൻപ് കൊണ്ടുവന്നിരുന്നെങ്കിൽ അവരെ രക്ഷിക്കാമായിരുന്നെന്ന്. അവരെ രക്ഷിക്കാവുന്ന സമയങ്ങൾ നമ്മുടെ കൺമുൻപിലൂടെ കടന്നു പോകുമ്പോൾ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. പക്ഷേ പലപ്പോഴും ആ പ്രതിസന്ധിയെ തരണം ചെയ്ത് വളരെ ആത്മവിശ്വാസത്തോടു കൂടി അവർക്ക് വേണ്ട ഫസ്റ്റ് എയ്ഡുകൾ കൊടുക്കുകയും ഒപ്പം എത്രയും പെട്ടെന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്താൽ അവരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. ഇവിടെ ഒരു കുഞ്ഞിന്റെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാൽ നമ്മൾ നോക്കി നിൽക്കാതെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ കുടുങ്ങിയാൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് അവർ കാണിക്കുന്നത്, അതിന് നമുക്ക് എന്തെല്ലാം ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് സ്റ്റാൻലി സാർ വളരെ മനോഹരമായി നമുക്ക് വിവരിച്ചു തരുന്നത്. നമുക്ക് സാറിന്റെ വാക്കുകൾക്ക് കാതോർക്കാം. ഒപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഇതുപോലെ നിങ്ങളുടെ മുൻപിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി അത് രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
കണ്ണിങ്ങനെ തുറിക്കും, ശ്വാസം മുട്ടിക്കഴിഞ്ഞു കണ്ണിങ്ങനെ തുറിച്ചു വരും, മുഖമൊക്കെ ഇങ്ങനെ ചെമ്പരത്തി പൂ പോലെയാവും, ചുണ്ടൊക്കെ ഇങ്ങനെ വിളറി നീല നിറാവാൻ തുടങ്ങും, കുരക്കൊക്കെ ഇങ്ങനെ വന്നു നിൽക്കും. കുഞ്ഞിന് കരയാൻ പറ്റില്ല. കുഞ്ഞ് കരച്ചിലാണ് കുഞ്ഞിന്റെ ഒരു എക്സ്പ്രഷൻ. ഉറക്കം വന്നാൽ കരയും, അമ്മയെ കണ്ടില്ലെങ്കിൽ കരയും, വിശന്നാൽ കരയും, വെളിച്ചം കണ്ടാൽ കരയും, വെളിച്ചമില്ലെങ്കിൽ കരയും, അപരിചിതനെ കണ്ടാൽ കരയും. ഇങ്ങനെയൊക്കെ കരച്ചിലാണ് മൂപ്പരുടെ ഒരു എക്സ്പ്രഷൻ, ആവിഷ്കാരം. അപ്പോൾ കുഞ്ഞിന് കരയാൻ പറ്റാതാവുമ്പോൾ കുഞ്ഞെന്ത് ചെയ്യും? ഇങ്ങനെ കൈയും കാലും. ഒരു കുട്ടി കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ചിട്ട് കൈയും കാലിട്ട് ഇങ്ങനെ അടിക്കുന്നത് കണ്ടാൽ നമ്മളെന്ത് മനസ്സിലാക്കണം? ആ കുട്ടിക്ക് ശ്വാസം മുട്ടിയിട്ടുണ്ട്, കുഞ്ഞിന്റെ തൊണ്ടയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട്, നമ്മളിപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ കുഞ്ഞ് മരിച്ചു പോകും എന്ന് നമ്മളറിഞ്ഞു. നമ്മൾ കുഞ്ഞിനെ എടുക്കുന്നു. കുഞ്ഞിനെ എടുത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കമഴ്ത്തി കിടത്തുന്നു. കമഴ്ത്തി കിടത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കുഞ്ഞിനെ താ കഴുത്തുറയ്ക്കാത്തൊരു കുഞ്ഞാണെങ്കിൽ താടിയുടെ അടിവശം ഇങ്ങനെ പിടിക്കുക, കയ്യിലേക്ക് ഇങ്ങനെ കമഴ്ത്തി കിടത്തുക. ഈ കിടത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കുഞ്ഞിന്റെ രണ്ട് കാലും നമ്മുടെ കൈയുടെ ഇരുവശത്തേക്ക് കിടക്കും. അപ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ, ഈ കുഞ്ഞൊരു ഒരു ഒരു വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിൽ അതിനൊരു ഒൻപത് ഒൻപതര കിലോ തൂക്കം ഉണ്ടാവും. ഒരു കൈ കൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരിടത്ത് ഇരിക്കും. ഇരുന്നിട്ട് നിപ്പിളിങ്ങനെ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കുഞ്ഞ് കുഞ്ഞിനെ ഇതേപോലെ കിടത്തുക. അപ്പോൾ തല കുറച്ച് ഡൗൺവേർഡ് ടിൽറ്റിൽ കിടത്തുക. ഈ ഡൗൺവേർഡ് ടിൽറ്റ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാവിറ്റിയുടെ അഡ്വാൻറ്റേജും കൂടെ കിട്ടാൻ വേണ്ടിയാണ്. ഇങ്ങനെ ചരിച്ച് കിടത്തിയിട്ട് കുഞ്ഞിൻ്റെ രണ്ട് കൈപ്പലകൾക്കും ഇടയിലായിട്ട് നമ്മുടെ ഉള്ളം കൈ കൊണ്ട് one two three four five അഞ്ച് തവണ അടിക്കുന്നു. അടിക്കുക, സ്ലാപ്പ് ചെയ്യുന്നു, ഇടിക്കുകയല്ല, സ്ലാപ്പ് ചെയ്യുന്നു. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തേക്കുന്നു എന്നൊക്കെ. One two three four five ഇങ്ങനെ തല ഇങ്ങനെ ചരിച്ച് പിടിച്ചുകൊണ്ട് രണ്ട് തട്ട് കെട്ടുമ്പോൾ ഈ വായ്ക്കകത്ത് ഇപ്പോൾ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള ഇപ്പോൾ മുലപ്പാലാണെങ്കിലും അതുപോലെ കുറുക്കൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിക്വിഡൊക്കെ ആണെങ്കിൽ ബാ ഛർദ്ദിച്ച് മൂക്കി കൂടെ വായി കൂടെയൊക്കെ വന്ന് സംഭവം പുറത്തേക്ക് ഒഴുകി ക്ലിയറായി പോയില്ലെങ്കിൽ പോയില്ലെങ്കിൽ എന്ന് പറയാൻ കാര്യം, ഇപ്പം പോപ്കോണൊക്കെ കഴിച്ചിരിക്കുന്ന ഒരു കുട്ടി പോപ്കോൺ കുടുങ്ങി, അതുമല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബട്ടർ അല്ലെങ്കിൽ കോയിൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വസ്തുവാണ്, ബാഹ്യ വസ്തുവാണ് കുടുങ്ങിയിരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഈ തട്ടിന് പോയില്ലെങ്കിൽ നമ്മൾ ഈ കയ്യിലേക്ക് മാറ്റി പിടിക്കും. കറക്റ്റ് പിടിക്കുന്നു, ഇതേമാതിരി തന്നെ തിരിച്ച് പിടിക്കുന്നു. രണ്ട് നിപ്പിളിൻ്റെയും നടുക്കായിട്ട് നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും ഉപയോഗിച്ചിട്ട് one two three four five എന്ന് പ്രസ് ചെയ്യുന്നു, സ്ലാപ്പ് ചെയ്യുന്നു. പ്രസ് ചെയ്യുമ്പോൾ ഈ വായിൽ നിന്ന് ഇതിങ്ങനെ പുറത്തേക്ക് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാത്രം എടുത്തുകളയാ, നമ്മൾ കൈയിടരുത്. കാരണം ഈ വെളിയിലെ വെപ്രാളത്തിനിടയിൽ കൈയിടുമ്പോൾ ചിലപ്പോൾ കയറി വന്നതകത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് പുറത്ത് വന്ന് മാത്രം എടുത്ത് കളയുക. അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ തട്ടുന്നു. One two three four five വലിക്കുന്നു, തിരിച്ച് വൺ ടു ത്രീ ഫോർ. ഇങ്ങനെയാണ് ഈ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. നമ്മൾ കാറിലിരുന്നോ ഓഫീസ് മറ്റേ ഓട്ടോറിക്ഷയിലിരുന്നോ അല്ലെങ്കിൽ ബൈക്കിൻ്റെ പുറകിൽ പോലും ഇരുന്നോ ഇതേ രീതി തിരിച്ചും മറിച്ചും ചെയ്തുകൊണ്ടായിരിക്കണം ഈ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നാൽ അത് എടുക്കാനുള്ള പല സംവിധാനങ്ങളുണ്ട്, സക്ഷൻ ഉപകരണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചെടുക്കാൻ പറ്റും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ കുട്ടിക്ക് ജീവൻ ബാക്കി ഉണ്ടാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്ത് കൊണ്ടുപോയേ പറ്റൂ. ഓക്കെ, നമ്മളൊന്നും ചെയ്യാതെ പലപ്പോഴും വെറുതെ ഓടിച്ചെന്ന് കരഞ്ഞു കൂവി ഈ കുട്ടിയെ വാരിക്കോരി എടുത്തിട്ട് ഓടിപ്പോയി കഴിഞ്ഞാൽ നമ്മളതാണ് ഈ പ്രീ ഹോസ്പിറ്റൽ എമർജൻസി കെയർ എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാര്യം. ഇത് നമ്മൾ ചെയ്തു കൊണ്ടെങ്കിലേ ഈ കുട്ടി അവിടെ ചെല്ലുമ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് ബാക്കിയുണ്ടാവുള്ളൂ എന്നുള്ളത് ഭയങ്കര പ്രധാനമാണ്. പല കേസുകൾ, ഈ പറഞ്ഞ കേസുകളൊക്കെ സംഭവിക്കുന്ന നല്ലോണം ആരോഗ്യമുള്ള കുട്ടികളായിരിക്കും, പക്ഷേ വേണ്ട സമയത്ത് ഇത് ചെയ്യില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ഈ റംബൂട്ടാൻ പഴം കണ്ടിട്ടില്ലേ നിങ്ങൾ? ഈ റംബൂട്ടാൻ പഴം എങ്ങനെയാണ് തിന്നുന്നതെന്ന് അറിയാമല്ലോ അല്ലേ? ഒരു ചുവന്ന ഇത് കവറുണ്ട്, അത് പൊട്ടിക്കുമ്പോൾ ഒരു വെളുത്ത ഭാഗമുണ്ട്. ആ വെളുത്ത ഭാഗം നമ്മൾ വായിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചവയ്ക്കുമ്പോഴേക്കും അതിനുള്ളിൽ ഹാർഡായിട്ടുള്ളൊരു കുരുവുണ്ട്. ആ കുരു നമ്മൾ തുപ്പിക്കളയും. അങ്ങനെയാണ് അത് കഴിക്കുന്നത്. കൊച്ചു പിള്ളേർക്ക് അത് അറിയില്ലല്ലോ. അവര് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവർ ഈ ഇതിങ്ങനെ വായിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും ഇത് തൊണ്ടയിൽ കയറി കുടുങ്ങും. അപ്പം അങ്ങനെ ഒരു കുട്ടിയെ കൊണ്ടൊരു ക്ലിനിക്കിലേക്ക് കൊണ്ടുവന്നപ്പം ഈ ആൾക്കാരുടെ വെപ്രാളമൊക്കെ കണ്ടപ്പോൾ അവർ വിചാരിച്ചു ഇതിന് എന്തെങ്കിലും പശുക്ക് പറ്റിക്കഴിഞ്ഞാൽ ഈ ക്ലിനിക്ക് നാട്ടുകാരെല്ലാം കൂടെ തല്ലിപ്പൊളിക്കും, അതുകൊണ്ട് കുഞ്ഞിനെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് ഈ കുഞ്ഞ് മരണപ്പെട്ടു. മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയെ നോക്കിയ ഡോക്ടർ, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർക്ക് സങ്കടം സഹിച്ചു വയ്യാതെ ആ ഡോക്ടർ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. മലയാളിക്ക് എല്ലാ കാര്യവും അറിയാം. മലയാളിക്ക് യുക്രൈനിൽ എന്ത് നടക്കുന്നു, റഷ്യയിൽ എന്ത് നടക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിൽ എന്ത് നടക്കുന്നു, ഫലസ്തീനിൽ എന്ത്, എല്ലാ കാര്യവും അപ്ഡേറ്റഡാണ്. പക്ഷേ ഈ ഒരു പാവം കുഞ്ഞിനെ ഒന്ന് കമിഴ്ത്തി പിടിച്ചിട്ട് അതിൻ്റെ തോളത്ത് അതിൻ്റെ പുറത്ത് രണ്ട് തട്ട തട്ടാനുള്ള സാമാന്യ വിവരമില്ല. ഒന്ന് തട്ടിയിരുന്നെങ്കിൽ തിരിച്ചു പോയേനെ. അത് ചെയ്യാനുള്ള സാമാന്യബോധം ഇല്ലാതെ പോയിട്ട് മലയാളിക്ക് എന്തറിഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇത് ഭയങ്കര പ്രധാനമാണ്. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുഞ്ഞ് പഴന്തുണി പോലെയായി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു, ഒരു പ്രതികരണം ഇല്ലാത്ത മട്ടായി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ പ്രതികരണം നോക്കുന്നു. പ്രതികരണം ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ സി പി ആറിലേക്ക് പോകുന്നു. സി പി ആർ എങ്ങനെ ചെയ്യണമെന്ന് അറിയാമല്ലോ അല്ലേ? നെഞ്ചിൽ അപ്പം തന്നെ കുട്ടിയെ ഒരു ഹാർഡ് സർഫസിലേക്ക് കിടത്തുന്നു. നമ്മൾ നെഞ്ചിൽ ഇങ്ങനെ പ്രസ് ചെയ്യാൻ തുടങ്ങുന്നു. മുപ്പത് തവണ പ്രസ് ചെയ്യുന്നു, രണ്ട് തവണ ശ്വാസം നിർത്തുന്നു. രണ്ട് പേരുണ്ടെങ്കിൽ പതിനഞ്ച് രണ്ട് എന്നുള്ള നിലയ്ക്ക് പതിനഞ്ച് തവണ ശ്വാസം നിർത്തുന്നു. അങ്ങനെ നമ്മൾ കൊണ്ടുപോകാനുള്ള കാര്യം ശ്രദ്ധിക്കുക.